നമസ്കാരം. ശനിദോഷം വീണ്ടും വരികയാണ്. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് രണ്ട് ദോഷങ്ങളാണുള്ളത്. അതായത് ചിങ്ങം രാശിയിൽ ജനിച്ച ഉത്രം നക്ഷത്രം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ കാൽപകുതി വ്യക്തികൾ ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഷ്ടമ ശനിദോഷവും, അവസാനത്തെ മുക്കാൽ പകുതിയിൽ ജനിച്ച വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടക ശനിദോഷവുമാണ് ബാധിക്കുന്നത്. അതായത് കന്നിരാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് കണ്ടക ശനിദോഷവുമാണ് ബാധിക്കുന്നത്. അപ്പോൾ പലർക്കും ഈ രാശിക്കാര്യത്തിലൊക്കെ സംശയം ഉണ്ടായിരിക്കും. അങ്ങനെ ജാതക സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇതേപോലെ രാശികളുടെ കാര്യങ്ങളുടെ സംശയങ്ങളോ എന്തു തന്നെയായാലും ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വേണ്ടി ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി.